നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1020-ാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. സ്ത്രീയോ രത്നാന്യഥോ വിദ്യാ ധർമ്മശൗചം സുഭാഷിതം വിവിധാനി ച ശില്പാനി സമാദേയാനി സർവദാ. അർത്ഥം: സ്ത്രീ, രത്നം, ധർമ്മോപദേശം, സുഭാഷിതം, പലതരത്തിലുള്ള ശില്പങ്ങൾ എന്നിവ ആരു തന്നാലും സ്വീകരിക്കാവുന്നതാണ്. എല്ലാ തരത്തിലും ഉത്തമമായ കന്യകയെ അവൾ നീചകുലത്തിൽ ജനിച്ചവളായാലും വിവാഹം ചെയ്യാം. അതുപോലെ അവരവർക്ക് നല്ലതാണെന്ന് തോന്നുന്നവ ദാതാവിനെ നോക്കാതെ സ്വീകരിക്കാം. ഹരിയോം. നന്ദി, നമസ്കാരം.